HDFC bank സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് വാഴവിത്തും വളവും വിതരണം ചെയ്തു. എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ച് നടപ്പിലാക്കുന്ന HDFC bank Parivartan സമഗ്ര ഗ്രാമ വികസന പദ്ധതിയിലൂടെ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കുട്ടമംഗലം, നേര്യമംഗലം വില്ലേജുകളിൽ വാഴ കർഷകർക്ക് വിത്തും വളവും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പദ്ധതിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ മറ്റുള്ള മേഖലകളിലേക്കും പോയി കൈത്താങ്ങായി ഈ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുകയാണ്. സ്മാർട്ടായ അംഗൻവാടികൾ സ്മാർട്ടാക്കുന്നതിന്, സ്കൂളുകൾ നവീകരിക്കുന്നതിന്, തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നതിന്, കിണർ റീചാർജ് ചെയ്യുന്നതിന്, പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്, അതോടൊപ്പം തന്നെ മറ്റുള്ള ഫ്രൂട്ട്സുകളുടെ കൃഷികൾ വ്യാപിപ്പിക്കുന്നതിന്, വാഴക്കൃഷി വ്യാപിപ്പിക്കുന്നതിന് അങ്ങനെ ഒട്ടനവധി പരിപാടികൾ ഇവർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് 30 കർഷകർക്ക് കുട്ടമംഗലം വില്ലേജിലും 30 കർഷകർക്ക് നേര്യമംഗലം വില്ലേജിലും വാഴവിത്തും അതിനുള്ള വളവും കൂടി ഇവർക്ക് നൽകിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഘടനകൾ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി മുമ്പോട്ട് വരുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥത്തിൽ നാടിന്റെ വികസനം ശരിക്കും നടക്കുകയുള്ളൂ. ഗ്രാമപഞ്ചായത്തും സർക്കാരുകളെല്ലാം എത്രമാത്രം ശ്രദ്ധിച്ചാൽ പോലും മറ്റുള്ളവരുടെ കൈത്താങ് കൂടി ലഭിച്ചാൽ മാത്രമാണ് ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മുടെ പ്രോജക്റ്റുകൾ എത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്.
എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് അജിൻ വിൻസെന്റ് പദ്ധതി വിശദീകരിച്ചു. എറണാകുളം ജില്ലയിലെ 20 വില്ലേജുകളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികൾ, വാഴ കർഷകർക്ക് വിത്തും വളവും നൽകുന്ന പദ്ധതി, റംബുട്ടാൻ കൃഷി, പച്ചക്കറി കൃഷി, കിണർ റീചാർജിംഗ്, അംഗനവാടി സ്മാർട്ടാക്കൽ, സോളാർ സ്ട്രീറ്റ് ലാമ്പ്, ആട് വളർത്തൽ, ഗ്രൂപ്പ് കൃഷി, സ്മാർട്ട് സ്കൂൾ, വനിതാ സംരംഭങ്ങൾ തുടങ്ങി വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജിൻസി മാത്യു, സന്ധ്യ ജെയ്സൺ, എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ പ്രതിനിധികളായ സുധീഷ് പി.ബി., ജുബൈരിയ, നിഷ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.